എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, സമുദ്രത്തിന്റെ ആഴം അളക്കാനുള്ള ഉപകരണം? ഫാത്തോമീറ്റർ. ഗാർഹിക സർക്യൂട്ടുകളിലെ എർത്ത് വയറിന്റെ നിറം? പച്ച. ഹൈഡ്രജൻ വേപ്പർ ലാമ്പിൽ നിന്നും പുറത്തുവരുന്ന നിറം? നീല. പൊതു ആപേക്ഷിക സിദ്ധാന്തം അവതരിപ്പിച്ച ശാസ്ത്രജ്ഞൻ? Albert Einstein. ആദ്യത്തെ കൃത്രിമ റബ്ബർ? നിയോപ്രിൻ. ഹൈഡ്രജൻ ആറ്റത്തിൽ എത്ര ഇലക്ട്രോണുകളുണ്ട്? 1. ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് അഥവാ ബേക്കലൈറ്റ് നിർമ്മിച്ചത് ആര്? Leo Baekeland. ക്ലോക്കുകളെയും കാലത്തെയും കുറിച്ചുള്ള പഠനശാഖയുടെ പേര്? ഹോറോളജി. ആദ്യത്തെ കൃത്രിമ നാര് ഏതാണ്? റയോൺ. ഭൂകമ്പ തീവ്രത രേഖപ്പെടുത്തുന്ന റിക്ടർ സ്കെയിലിന്റെ ഉപജ്ഞാതാവ്? Charles Francis Richter. കൃത്രിമ നൈലോൺ കണ്ടുപിടിച്ചതാര്? Carothers Wallace Hume. Positron എന്ന കണം കണ്ടെത്തിയതാര്? Carl David Anderson. Proton കണ്ടുപിടിച്ചതാര്? Rutherford. Electron കണ്ടുപിടിച്ചതാര്? J J Thomson. Neutron കണ്ടുപിടിച്ചതാര്? James Chadwick. ഇതൊരു കോഡിൽ നമ്മൾക്ക് ഓർത്തിരിക്കാം. പെൻ, PEN RTC. അപ്പോൾ അത് എന്താണെന്ന് നോക്കാം. PENലെ P four proton, അതിന്റെ നേരെ അടിയിൽ R, അതാരാണ്? ഫോർ റൂദർഫോർഡ്. അപ്പോൾ പ്രോട്ടോൺ കണ്ടുപിടിച്ചത് റഥർഫോർഡ്. അപ്പോൾ പിയുടെ അടിയിൽ R എഴുതാം. അടുത്തത് E, E for electron. Electron കണ്ടുപിടിച്ചത് ടി തോംസൺ. അപ്പോൾ PE, ഇയുടെ അടിയിൽ ടി. ഇനി N, N for neutron. Neutron കണ്ടുപിടിച്ചത് സി ഫോർ ചാഡ്വിക്ക്. അപ്പോൾ നമ്മൾക്ക് കോഡ് PEN pen RTC. അപ്പോൾ പെന്നെന്ന് മുകളിൽ എഴുതിയിട്ട് അടിയിൽ RTC എന്ന് എഴുതാം. അപ്പോൾ പിയുടെ അടിയിൽ R, അതായത് റഥർഫോർഡ്, പ്രോട്ടോൺ കണ്ടുപിടിച്ച റഥർഫോർഡ്. ഇയുടെ അടിയിൽ ടി, ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് തോംസൺ. എന്നിന്റെ അടിയിൽ ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ചാഡ്വിക്ക്. അപ്പോൾ RTC ഓർക്കാനായിട്ട് KSRTCയുടെ കാര്യം ഓർത്താൽ മതി. അപ്പോൾ അതിൽ നിന്നും KS കളഞ്ഞിട്ട് RTC മാത്രം എടുക്കുക, പെൻ RTC. Okay, ഇനി അടുത്തത് 16-ാമത്തെ ക്വസ്റ്റ്യൻ. അനിശ്ചിതത്വ സിദ്ധാന്തം അവതരിപ്പിച്ച ജർമ്മൻ ഭൗതിക ശാസ്ത്രജ്ഞൻ? Werner Heisenberg. Rocket നിർമ്മാണത്തിന്റെ ശാസ്ത്രമായ റോക്കറ്റ്രിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന അമേരിക്കൻ ശാസ്ത്രജ്ഞൻ? Robert H Goddard. 1954-ൽ രസതന്ത്രത്തിനും 1962-ൽ സമാധാനത്തിനും നോബൽ സമ്മാനം ലഭിച്ച അമേരിക്കൻ ശാസ്ത്രജ്ഞൻ? Linus Pauling. 19-ാമത്തെ ക്വസ്റ്റ്യൻ. ആൽബർട്ട് ഐൻസ്റ്റീൻ 1921-ൽ ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ഏത് വിഷയത്തെക്കുറിച്ചുള്ള പ്രബന്ധത്തിന്റെ പേരിലാണ്? ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം. അടുത്തത്, കാറ്റിന്റെ വേഗത അളക്കുന്ന ഏകകം? Beaufort scale. 21-ാമത്തെ, വൈദ്യുതി പ്രവാഹം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം? അമീറ്റർ. അടുത്തത്, ക്ലോക്കിന്റെ സൂചിയുടെ ശബ്ദ തീവ്രത എത്ര ഡെസിബൽ ആണ്? 30 ഡെസിബൽ. അടുത്തത്, കപ്പൽ ജലത്തിൽ പൊങ്ങിക്കിടക്കാൻ കാരണമായ ബലം? പ്ലവക്ഷമ ബലം. അടുത്ത ക്വസ്റ്റ്യൻ, സോളാർ കുക്കറിൽ ഉപയോഗിക്കുന്ന മിറർ ഏതാണ്? Concave mirror. 25-ാമത്തെ, ഉയർന്ന ഊഷ്മാവ് അളക്കുന്നതിനുള്ള ഉപകരണം? പൈറോമീറ്റർ. ഈ 25 ക്വസ്റ്റ്യന് ഇതോടെ തീർന്നു. ഇനി അടുത്ത ഒരു 25 ക്വസ്റ്റ്യനുമായിട്ട് ഉടനെ തന്നെ വീഡിയോയുമായി ഞാൻ വരുന്നതാണ്. Thank you for watching.